കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരന് പകരക്കാരനെ നിശ്ചയിക്കുന്നതിൽ കോൺഗ്രസിൽ പ്രതിസന്ധി. കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ഏകാഭിപ്രായമില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. നേതൃമാറ്റം സംബന്ധിച്ച ചർച്ചകൾ തള്ളുകയാണ് നേതാക്കൾ.
കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നേതാക്കളെ നേരിൽ കണ്ടെങ്കിലും നേതൃമാറ്റത്തിൽ സമവായമായില്ല. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് പറയുന്ന നേതാക്കൾക്കും പകരം നിർദ്ദേശിക്കാൻ പേരുകളില്ല. കേരള നേതാക്കൾ പലതട്ടിൽ തുടരുന്നതാണ് ഹൈക്കമാൻഡിനെയും പ്രതിസന്ധിയിലാക്കിയത്. നേതാക്കൾക്കിടയിൽ സമവായത്തിലെത്തിയ ശേഷം മാത്രം പുനഃസംഘടന എന്നതാണ് ഒടുവിലെ തീരുമാനം. സംസ്ഥാനത്ത് നടക്കുന്ന ചർച്ചകളിൽ കെ സുധാകരൻ അതൃപ്തി അറിയിച്ചതും കാരണമായി. സംസ്ഥാനത്തെ പ്രതിസന്ധിയിൽ കെ സി വേണുഗോപാൽ ഇടപെടുന്നില്ലെന്ന് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിനെ അറിയിച്ചു. കെ സി വേണുഗോപാലിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നും ആവശ്യം. ചർച്ചകളെല്ലാം മാധ്യമ സൃഷ്ടി എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
അല്ല, അതൊന്നും ഞങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അതൊക്കെ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. ഞങ്ങൾ ഇത് രണ്ടുപേരും കൂടി കണ്ടിരുന്ന് ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
നേതാക്കൾ അനാവശ്യ ചർച്ചകൾ നിർത്തണമെന്ന് Ramesh Chennithala.
K P C C പ്രസിഡന്റിനെ സംബന്ധിച്ചോ പാർട്ടി ഘടനയെ സംബന്ധിച്ചോ ഉള്ള തീരുമാനങ്ങൾക്ക് അന്തിമ തീരുമാനം പാർട്ടി ഹൈക്കമാൻഡിൻ്റേതാണ്. വെറുതെ ആവശ്യമില്ലാത്ത വാർത്തകൾ വന്ന് പാർട്ടി പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും പാർട്ടി വിശ്വാസികളുടെ പ്രയാസം ഉണ്ടാക്കുന്നതുമായ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല.
യു ഡി എഫിന്റെ മലയോര പ്രചരണ ജാഥയ്ക്ക് ശേഷം നേതൃമാറ്റത്തിൽ സജീവ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. Twenty four Thiruvananthapuram.